പ്രിയപ്പെട്ടവരെ, സ്കിപ്പ് ചെയ്ത് പോകല്ലേ പ്ലീസ്. വളരെ പ്രധാനപ്പെട്ട ഒരു മെസ്സേജാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാനായിട്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇപ്പൊ ഈ അടുത്ത നാൾ വരെ KSRTCയുടെ ബഹളങ്ങളായിരുന്നു. KSRTCയുടെ ആക്സിഡന്റ് എവിടെ നോക്കിയാലും KSRTC കൊണ്ട് അടിക്കുന്നു, ഇടിക്കുന്നു, കൊക്കെ മറിയുന്നു, ആളുകൾ മരിക്കുന്നു. ഇപ്പൊ അതെല്ലാം പോയിട്ട് ഇപ്പൊ സ്കൂൾ ബസ്സുകളാണ് വില്ലൻ. അതിന്റെ അവസാനത്തെ ഇരയാണ് വളക്കയിലുള്ള നേദ്യമോള്, 5ാം ക്ലാസ് വിദ്യാർത്ഥി നേദ്യമോള്. ആ കാഴ്ച നമ്മൾ ലോകം മുഴുവൻ കണ്ടതാണ്, പ്രത്യേകിച്ച് മലയാളികൾ മുഴുവൻ കണ്ടതാണ്. സോഷ്യൽ മീഡിയയിലും ഇന്ന് അടിച്ചു നോക്കിയാൽ നമുക്കതിന്റെ വീഡിയോയും ഫോട്ടോസും ഒക്കെ കാണാൻ പറ്റും. പ്രിയപ്പെട്ടവരെ, സഹിക്കാൻ പറ്റുന്നില്ല, ഓർക്കാൻ പറ്റുന്നില്ല. നമ്മുടെ കുടുംബത്തിൽ ഒരു കുഞ്ഞ് നമുക്ക് നഷ്ടപ്പെടുമ്പോൾ മാത്രമാണ് നമ്മൾ ഇതിന്റെ ഗൗരവം മനസ്സിലാക്കുകയുള്ളൂ. ഞാനത് പറയാൻ കാരണം എന്നാണെന്നറിയോ, ഇന്ന് ഞാൻ ടൂ വീലറുമായിട്ട് പോകുമ്പോൾ പിന്നെ ഒരു പോക്കറ്റ് റോട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഒരു സ്കൂൾ വണ്ടിക്കാരൻ പെട്ടെന്ന് ഇങ്ങ് വന്നു. അയാൾ വണ്ടി ചവിട്ടി. അയാളുടെ കയ്യിൽ മൊബൈൽ ഉണ്ടായിരുന്നു. മൊബൈൽ സംസാരിച്ചുകൊണ്ടാണ് അയാൾ വണ്ടി ഓടിച്ചത്. ഞാൻ അയാളോട് ചോദിച്ചു, നിങ്ങൾ ഈ പിള്ളേരെ വെച്ചിട്ട് ആണോ ഈ മൊബൈൽ സംസാരിച്ചിട്ട് വണ്ടി ഓടിക്കുന്നത്? കാരണവന്മാര് വിളിക്കുമ്പോൾ പിന്നെ ഞാൻ എന്നാ ചെയ്യേണ്ടത്? പ്രിയപ്പെട്ടവരെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇവർ ഇതൊക്കെ വളരെ നിസ്സാരമായിട്ട് ഓരോന്ന് കാണിക്കും. അതിനൊക്കെ അവർ അത്രേ പ്രാധാന്യം കൊടുക്കുന്നുള്ളൂ. അവരവരുടെ കഴിവിൽ അധികമായിട്ട് അവർ ആശ്രയിക്കും. ഓവർ കോൺഫിഡന്റ്, ഒന്നും സംഭവിക്കുകയില്ലെന്ന് അവർ വിചാരിക്കും. പക്ഷേ ഞാൻ പറയട്ടെ, ഒന്ന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പിഞ്ചു കുഞ്ഞുങ്ങളുടെ തല റോട്ടിൽ വണ്ടിക്കടിയിൽ ചതഞ്ഞരയുന്ന അവസ്ഥ, നെഞ്ചും കൂട് ചതഞ്ഞരയുന്ന അവസ്ഥ. പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ ചങ്ക് തകരിയല്ലേ? എന്തുകൊണ്ടാണ് നമ്മുടെ അധികാരികൾ ഇതിനൊരു പ്രാധാന്യം കൊടുക്കാത്തത്? വിളക്കയിൽ ആ ആക്സിഡന്റ് സംഭവിച്ചതിന്റെ പിറ്റേ ദിവസം ഞാൻ ഒരു വഴിക്ക് പോകുമ്പോൾ ഒരു സ്റ്റേഷനിലുള്ള മുഴുവൻ പോലീസുകാരും അവിടെ റോട്ടിൽ പരിശോധനയ്ക്ക് നിൽപ്പുണ്ടായിരുന്നു. ഇങ്ങനെ ഒരു വഴിപാട് പോലൊരു പരിശോധന ഒരു ദിവസം നടത്തി എല്ലാവരും പഴയ അവസ്ഥയിലേക്ക് പിൻവാങ്ങി. അതിൽ ഇതെല്ലാം പോട്ടെ, ഒരു രണ്ടാഴ്ച മുമ്പ് ഞാനിതുപോലെ പോകുമ്പോൾ ഒരു റോഡെ ഒരു School Bus ഓടിച്ചോണ്ടൊരു വ്യക്തി പോകുന്നു. ഈ ബസ് ഇങ്ങനെ വളഞ്ഞും പൊളഞ്ഞാ പോകുന്നത്. ആ ബസ്സിന്റെ ലെവലല്ലാത്ത ആ പോക്ക് കണ്ടുകൊണ്ട് ഞാൻ നോക്കുമ്പോൾ ഈ പിന്നെ ഡ്രൈവർ മൊബൈലിൽ സംസാരിച്ചുകൊണ്ടാണ് വണ്ടി ഓടിക്കുന്നത്. ഞാനത് പറയാൻ കാരണം, ഈ കുഞ്ഞുങ്ങളിതൊന്നും ശ്രദ്ധിക്കുന്നില്ല. കുഞ്ഞുങ്ങൾക്കറിയില്ല ഇതിനെക്കുറിച്ച്. നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ സ്കൂളിലേക്ക് വിടുമ്പോൾ കാരണന്മാര് പ്രത്യേകം കുഞ്ഞുങ്ങളോട് പറയണം, ഡ്രൈവർ മൊബൈൽ ഉപയോഗിക്കുന്നുണ്ടോന്ന്. ഇവർക്കൊക്കെ കുറഞ്ഞ ഒരു ഹെഡ്ഫോണെങ്കിലും ഉപയോഗിച്ചുകൊണ്ട് ഈ വണ്ടി ഓടിക്കാൻ, അതായത് നിവൃത്തിയില്ലാത്ത സാഹചര്യത്തിൽ കോൾ എടുക്കണമെങ്കിൽ ഒരു ഹെഡ്ഫോണെങ്കിലും ഒന്ന് ഉപയോഗിക്കാനുള്ള ഒരു മാന്യത, ഒരു മര്യാദ കാണിച്ചു കൊടുക്കും. അതാ ഞാൻ ചോദിക്കുന്നത്. അതിനെങ്കിലും ഒരു ബോധം ഇവർക്ക് വേണ്ടേ? അതുപോലെ സ്കൂൾ അധികാരികൾ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിയുമ്പം പിന്നെ ഡ്രൈവർ പറയും വണ്ടിക്ക് ബ്രേക്ക് ഇല്ലായിരുന്നു, അല്ലെങ്കിൽ വണ്ടിയുടെ പ്രശ്നമാണ്. സ്കൂൾ അധികാരികൾ പറയും വണ്ടിക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു. എന്നാൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ഡ്രൈവറുടെ ഡ്രൈവിംഗ് ഉൾപ്പെടെ അതുപോലെ കുട്ടികളെ മുഴുവൻ എല്ലാവരെയും വീക്ഷിക്കാവുന്ന വിധത്തിൽ ഈ വണ്ടിക്കകത്തൊരു ക്യാമറ വെക്കാൻ എന്തുകൊണ്ട് അധികാരികളും സ്കൂൾ അധികാരികളും അതിനൊരു നിർദ്ദേശം മുന്നോട്ട് വെക്കുന്നില്ല? ഇത് നിങ്ങൾ നിസ്സാരമായിട്ട് തള്ളിക്കളയേണ്ട ഒരു കേസല്ല. ഇതുപോലെ അശ്രദ്ധമായിട്ട് വണ്ടി ഓടിച്ച് ആക്സിഡന്റ് സംഭവിച്ച് നമ്മുടെ ഒന്നോ അതിലധികമോ കുഞ്ഞുങ്ങളുടെ ജീവൻ പോയി, അല്ലെങ്കിൽ എന്നേക്കുമായിട്ട് പിന്നെ കിടപ്പിലായി പോകുന്നൊരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ അതിന്റെയൊക്കെ അത് പിന്നീട് നമ്മൾ 1000 വട്ടം ചിന്തിച്ചിട്ട് കാര്യമുണ്ടോ? അതുകൊണ്ട് എനിക്ക് സ്കൂൾ അധികാരികളോടും കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കളോടും പിന്നെ RTO അതുപോലെ തന്നെ ഗതാഗത വകുപ്പ് പോലുള്ള ഉന്നത ഉദ്യോഗസ്ഥന്മാരോടും മന്ത്രിമാരോടും ഒക്കെ പറയാനുള്ള ഒരു കാര്യം ഇതാണ്. ആ വണ്ടിയിൽ ഈ ഡ്രൈവറെ നിരീക്ഷിക്കാനായിട്ട് ഒരു ക്യാമറ സ്ഥാപിക്കുക. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളോട് പറഞ്ഞു വിടുക, വണ്ടി ഓടിക്കുന്ന സമയത്ത് ഡ്രൈവർ മൊബൈൽ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് സ്കൂളിലും വീട്ടിലും വന്ന് റിപ്പോർട്ട് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ ഡ്രൈവർ വണ്ടി ഓടിക്കുന്ന ആ ഒരു ടൈം കണക്കാക്കി നിങ്ങൾ അവരെ പരമാവധി വിളിക്കാതിരിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അവർ അയാളുടെ ട്രിപ്പ് തുടങ്ങുന്നതിന് മുമ്പ് വിളിക്കുക, അല്ലെങ്കിൽ അതിന് ശേഷം വിളിക്കുക. അതുപോലെ ഡ്രൈവർ ആണെങ്കിലും നിങ്ങൾ ഒരു കാര്യം, നിങ്ങൾ എത്ര അടിപൊളി ഡ്രൈവർ ആയിക്കോട്ടെ, നിങ്ങൾ വളരെ പ്രഗത്ഭനായിരിക്കാം, പക്ഷേ ഒരു കാര്യം നിങ്ങൾ ചിന്തിക്കണം, ഇതുപോലെ വേറെ അശ്രദ്ധമായിട്ടൊരാൾ വന്നു കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ മൊബൈലും പിടിച്ചുകൊണ്ട് നിങ്ങൾക്ക് ആ തക്ക സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ വണ്ടിയെ കൺട്രോൾ ചെയ്യാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരികയില്ല. അതുകൊണ്ട് നിങ്ങളുടെ കുടുംബത്തുണ്ടല്ലോ കുഞ്ഞുങ്ങൾ, എനിക്കുണ്ട് 4 കുഞ്ഞുങ്ങൾ. ഞാൻ കുഞ്ഞുങ്ങളുടെ മേഖലയിൽ വർഷങ്ങളോളമായിട്ട് സെമിനാറും പ്രോഗ്രാമുകളും നടത്തിക്കൊണ്ടിരിക്കുന്ന, എനിക്ക് കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ വലിയ ജീവനാണ്. ഏത് കുഞ്ഞുങ്ങളെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ കുഞ്ഞുങ്ങളാണ് നാളത്തെ യുവജനങ്ങളും അതിന്റെ ശേഷം പിന്നെ ഭാവി വാഗ്ദാനങ്ങളുമായിട്ട് പുതിയ തലമുറയെ വാർത്തെടുക്കാനായിട്ട് വളർന്നു വരേണ്ടവർ. അവരെ നമ്മൾ നിസ്സാരമായിട്ട് കാണരുത്. അവരോട് സംസാരിക്കുമ്പോഴും അവരോട് ഇടപെടുമ്പോഴും അതുപോലെ അവരുടെ ഒരു കാര്യത്തിലും നമ്മളൊരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകരുത്. വളരെ കെയർഫുള്ളായിട്ട്. എൻ്റെ ഒരു സുഹൃത്ത് എന്നെ ഇടയ്ക്ക് സ്കൂൾ ബസ്സിൽ പിന്നെ ബസ്സിൽ പോകാനായിട്ട് വിളിക്കും. ഞാൻ വണ്ടി ഓടിച്ചുകൊണ്ട് ഒരു കാരണവശാലും ഞാൻ മൊബൈൽ എടുക്കാറില്ല. അങ്ങനെ എന്തെങ്കിലും ഒഴിവാക്കാൻ പറ്റാത്ത കോളാണെങ്കിൽ വണ്ടി ഞാൻ സൈഡ് ഒതുക്കിയിട്ട് മാത്രമേ ഞാൻ ഫോണിൽ സംസാരിക്കുള്ളൂ. ഇപ്പോൾ വളക്കയിൽ എന്താണ് സംഭവിച്ചത്? ആ ഫോണിൽ ആ സമയത്ത് ഒരു പിന്നെ എന്തോ റീലോ എന്തോ ഒരു മെസ്സേജ് അയാൾ പോസ്റ്റ് ചെയ്തുകൊണ്ടാണ് വന്നതെന്നാണ് പിന്നീട് അറിയാൻ കഴിഞ്ഞത്. ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ കോടതി വെച്ച് അത് കേസെല്ലാം വാദിച്ച് എന്തെങ്കിലും ഒരു കള്ള തെളിവുകളുണ്ടാക്കി അത് പിന്നെ ആ കേസ് തള്ളിപ്പോവും. അയാൾക്ക് പിന്നെയും പഴയതുപോലെ വീണ്ടും വണ്ടി ഓടിക്കാനായിട്ട് ലൈസൻസ് കിട്ടും, അയാൾ പിന്നെ ആ തൊഴിൽ ചെയ്യും. പക്ഷെ ആ നഷ്ടപ്പെട്ടു പോയ ആ കുഞ്ഞിനെ ആ കാരണവന്മാർക്ക് തിരിച്ചു കിട്ടുമോ? ഒരിക്കലുമില്ല. അതുകൊണ്ട് ഞാൻ ഈ കാര്യത്തിൽ ഞാൻ അധികാരികളുടെ ശ്രദ്ധയെ പ്രത്യേകം ഞാൻ ക്ഷണിക്കുകയാണ്, പ്രത്യേകം നിങ്ങളുടെ ശ്രദ്ധയപ്പെടുത്തുകയാണ്. കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കളും അതുപോലെ സ്കൂൾ അധികൃതരും അതുപോലെ തന്നെ ഗതാഗത വകുപ്പിന്റെ നിയന്ത്രിക്കുന്ന ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ സാർ ഉൾപ്പെടെ അദ്ദേഹത്തിന്റെ താഴെയുള്ള എല്ലാ ഉദ്യോഗസ്ഥന്മാരും പ്രത്യേകമായിട്ട് ഈ കാര്യത്തിൽ ഒരു ശ്രദ്ധ ചെലുത്തണമെന്ന് ഞാൻ പറയുകയാണ്. നിങ്ങൾ ആ ഓരോ സ്കൂൾ വണ്ടിയിലും, അത് ചിലപ്പോൾ പ്രൈവറ്റ് വണ്ടിയായിരിക്കാം, അല്ലെങ്കിൽ സ്കൂളിന്റെ തന്നെ വണ്ടിയായിരിക്കാം, ആ വണ്ടിയിൽ ഒരു CC camera വെക്കുക. അതുപോലെ തന്നെ ഒരു കാരണവശാലും വണ്ടി ഓടിക്കുമ്പോൾ എന്നിട്ട് അതിന്റെ കൺട്രോളിങ്, അതിന്റെ പിന്നെ മോണിറ്ററൈസേഷൻ പിന്നെ സ്കൂളിന്റെ ഓഫീസിലും അതുപോലെ RTOയുടെ ഓഫീസിലും കിട്ടാവുന്ന വിധത്തിൽ ക്രമീകരിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുക. ഓക്കെ, അപ്പൊ ഈ ഒരു കാര്യം എന്റെ ഇന്നിപ്പോ ഈ അടുത്ത നടക്കായിട്ട് ഞാൻ രണ്ട് കാഴ്ചകൾ കണ്ടതിന്റെ വെളിച്ചത്തിലാണ് ഞാനിപ്പോ ഈ വീഡിയോ ചെയ്യാനായിട്ട് തയ്യാറാകുന്നത്. അതുകൊണ്ട് ഇത് നിങ്ങൾ കൂടുതൽ ആളുകളിലേക്ക്, കൂടുതൽ ഇതിന്റെ പ്രധാന അധികാരികളിലേക്കൊക്കെ ഈ വീഡിയോ എത്തത്തക്ക വിധത്തിൽ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങൾ ഇതിന്റെ കമന്റ് ബോക്സിൽ ഇടുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇത് കൂടുതൽ ആൾക്കാരിലേക്ക് ഈ വീഡിയോ എത്തും. ഓക്കെ, എല്ലാവരെയും ദൈവം കാത്തു സംരക്ഷിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഞാൻ നിർത്തുന്നു.